പ്രശ്നം ശരിക്കും ഇല്ല. പക്ഷെ കുറെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ വാട്സപ്പിലൂടെയും ഇതിലൂടെയൊക്കെ വരുന്നുണ്ട്.
നാളെ ആ, ഞാൻ ലോറി എത്തിക്കാം.
അപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് എനിക്ക് കിട്ടിയ കാര്യം.
ആ, നമുക്ക് ജോലി പറയില്ല.
പക്ഷെ ഇതിനേക്കാൾ കൂടുതൽ അറിയുന്ന ആൾക്കാർക്ക് കൂടെ ഉണ്ടാവും. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് ലാസ്റ്റ് ചർച്ച രീതിയിൽ നമുക്ക് നടത്താം. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ആ, നിങ്ങൾ നിങ്ങളത് നിങ്ങളത് പോരാ.
അതാ അപ്പൊ നമ്മള് ഇപ്പത്തെ ബൂത്ത് നമ്മള് നൂറ്റി മുപ്പത്തൊന്നാണ്, നൂറ്റി മുപ്പത്തൊന്നാമത്തെ ബൂത്താണ്.
ആ, പോകണം. നിങ്ങളോട് പറഞ്ഞു.
അതിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടർമാർ ഇപ്പൊ നിലവിലുണ്ട്.
ഞാൻ.
ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടർമാർ നിലവിലുണ്ട്. അപ്പൊ നമ്മളെ ഈ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടർമാർക്കും ഫോട്ടോ പതിച്ച രണ്ട് ഫോം വീട്ടിലെത്തിക്കും. അത് ഞാൻ വീട്ടിലെത്തിച്ചു. ഞാൻ അയച്ചുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും എത്തിച്ചേരും. അത് എണ്ണൂറ് ഫോമേ ഇപ്പൊ എത്തിയിട്ടുള്ളൂ. നാളെ ബാക്കിയുള്ള കിട്ടുന്ന വില്ലേജിൽ നിന്ന് അറിയിച്ചിട്ട് കിട്ടിയാൽ ഉടനെ തന്നെ എന്ത് ചെയ്യും, എല്ലാ വീടുകളിലും അത് എത്തിച്ചേരും. ആ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വോട്ടർമാരുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം പറയാനുള്ള വെച്ചാൽ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഇപ്പോഴല്ല, ഭാവിയിൽ ഇപ്പൊ നമ്മളെ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളൊരു ബൂത്താണ് നമ്മുടെ മണപ്പുറം. കാരണം അവിടെ ഡ്യൂട്ടിക്ക് വരുന്ന ഇലക്ഷന്റെ ആൾക്കാർ തന്നെ പറയുന്നുണ്ട് ഇങ്ങനത്തെ ഒരു സ്ഥലം ഇപ്പൊ എവിടെ ഇല്ല, ഇങ്ങനത്തെ സ്ഥലം എവിടെ ഇല്ല എന്ന് പറയില്ല. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഇടുങ്ങിയ റൂമാണ് അംഗനവാടി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതിവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, എങ്കിൽ കൂടി നമ്മളൊന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. അത്രയ്ക്കും ഇടുങ്ങിയ ഒരു നാലാൾക്ക് പോലും ഇരിക്കാൻ സൗകര്യമില്ലാത്ത ഒരു സ്ഥലമാണ് നമ്മളെ അംഗനവാടി. അപ്പൊ അങ്ങനത്തെ ഒരു ബൂത്ത് ഒരു സ്ഥലത്തും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അത് മാറ്റാനുള്ള സംവിധാനം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടി ചേർന്ന് ഒത്തുചേർന്ന് പ്രവർത്തിച്ചാൽ അത് മാറ്റാൻ കഴിയും. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറിന്റെ മുകളിൽ വോട്ടർമാരുണ്ടെങ്കിൽ എന്തായാലും അത് രണ്ടാക്കാൻ പറ്റും. അപ്പൊ ഒരു ബൂത്തും കൂടി എക്സ്ട്രാ നമ്മുടെ കുളപ്പുറത്ത് വരുന്നുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടിക്കാരെ കൂടെ ഇപ്പത്തെ കാലത്തിലാണ് പറ്റില്ല, അടുത്തതില് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും.
ബൂത്തുണ്ട്, രണ്ട് ബൂത്തുണ്ട് നമുക്ക്.
അതല്ല, നിലവിൽ രണ്ട് ബൂത്തുണ്ട്, അത് എ ബി ആ കിടക്കുന്നത്.
പക്ഷേ ഒരു ഇതും കൂടെ പറഞ്ഞു പോവാം. കാരണം നമ്മൾ ഇതാണ് കൊടുത്തിരുന്നത്, എല്ലാ രാഷ്ട്രീയ പാർട്ടിമാരും കൂടിയിട്ട് ഈ മദ്രസിന്റെ ആൾ കൊടുത്തിരുന്നത്. രണ്ട് പാർട്ടി ഓഫീസുകൾ എടുത്തുള്ളതുകൊണ്ട് അത് പിന്നെ നമുക്ക് സൗകര്യങ്ങളില്ല എന്നുള്ളതാണ്.
അതൊരു വിഷയമുണ്ട്,
അതിനുള്ള സൗകര്യത്തിൽ പോകാന്നുള്ളൂ.
അതാണ് പ്രശ്നം. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റാനുള്ള ഓപ്ഷനാണ് പറയുന്നത്. അപ്പൊ ഇതിലെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടർമാർക്കും എന്ത് ചെയ്യും, ഒരു ഫോട്ടോ പതിച്ച ഒരു മോഡലും കാണിച്ചാണ് ഫോട്ടോ പതിച്ച ഒരു ഫോമാണ് വിതരണം ചെയ്യുക. ഈ ഇതെല്ലാവരും ഫോട്ടോ ഇതിലുണ്ടാവും. ഇതേപോലെ രണ്ട് കോപ്പി എല്ലാവരും വീടുകളിലും. എന്ന് വെച്ചാൽ നമ്മളെ ഈ ലാസ്റ്റ് ജനുവരിയിൽ ഇറങ്ങിയ വോട്ടർ പട്ടികയിൽ പേരുള്ള ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ആൾക്കും ഈ ഫോം എന്ത് ചെയ്യും, എത്തിക്കും. ഇത് കളക്ടറേറ്റിലാണ് സാധനം പ്രിന്റ് ചെയ്ത് വരുന്നത്. മലപ്പുറം കളക്ടറേറ്റിലാണ് സാധനം പ്രിന്റ് ചെയ്തത്, വില്ലേജിൽ നിന്നല്ല. ഇപ്പൊ ഇന്ന് അതിന്റെ വണ്ടി വരുന്ന ഫോട്ടോ വില്ലേജിൽ നിന്ന് അയച്ചു ഇവിടെ എത്തിയിട്ട് സാധനം. അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ആളുകൾക്ക് ഈ സാധനം വിതരണം ചെയ്യും. ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവുണ്ടല്ലേ?
നൂറ്റി മുപ്പത്തൊന്നാണ് ബൂത്ത്, വാർഡല്ല, വാർഡ് ബൂത്ത്. നൂറ്റി മുപ്പത്തൊന്ന് ബൂത്താണ്. അപ്പൊ ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നൂറ്റി മുപ്പത്തൊന്നാമത്തെ ബൂത്താണ്, അതില് മൂന്നാം വാർഡാണ് നമ്മൾ. അപ്പൊ ഈ ഫോമില് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇതില് ആദ്യമായിട്ട് ഈ ഫോം തരുന്ന എല്ലാ ആളുകളും ഈ കോളം ഫില്ല് ചെയ്യണം. മുകളിലെ ഈ കോളം ഉണ്ടല്ലോ, ഇതിലുള്ള ഡീറ്റെയിൽസ്, ഇത് എന്തൊക്കെയാ ചോദിച്ചതെന്ന് പറഞ്ഞുതരാം. ഒന്ന്, ജനനത്തീയതി, അത് കറക്റ്റ് ആയിരിക്കണം. ചില ആധാറിൽ ജനനത്തീയതി ഉണ്ടാവില്ല, ഇയർ മാത്രമേ ഉണ്ടാവൂ. അപ്പൊ കറക്റ്റ് ജനനത്തീയതി എന്താണെന്ന് വെച്ചാൽ അത് എഴുതുക. അതുപോലെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിന്റെ രക്ഷിതാവിന്റെ പേര് ഏതെങ്കിലും ഒന്ന്, പിന്നെ പിതാവിന്റെ രക്ഷിതാവിന്റെ എപ്പിക് നമ്പർ അല്ലെ നമ്മളെ തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ, പിന്നെ മാതാവിന്റെ പേര്, മാതാവിന്റെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ കിട്ട് നിർബന്ധമുള്ള കേസല്ല, വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എഴുതാം. അതേപോലെ പങ്കാളിയുടെ പേരാണ് ഭാര്യ ഭർത്താവ്, അവരുടെ ആരെങ്കിലും എപ്പിക് നമ്പർ നിങ്ങൾക്ക് അറിയെങ്കിൽ എഴുതാം, നിർബന്ധമല്ല. പങ്കാളിയുടെ അതാണ് ഈ ഫസ്റ്റ് കോളം. അത് ഇവിടെ അല്ല, ഇവിടെ ഫില്ല് ചെയ്യാം, ഈ ഭാഗത്ത് ഫില്ല് ചെയ്യുക. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? വേണമെങ്കിൽ ഒന്നുകൂടി ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഈ ഭാഗത്താണ് ഇത് ഫില്ല് ചെയ്യേണ്ടത്. ഇതിൽ ഫോട്ടോ, ഇവിടെ ഒരു ഫോട്ടോക്കുള്ള സ്ഥലമുണ്ട്. പക്ഷെ അത് ഫോട്ടോക്കുള്ള സ്ഥലം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോട്ടോ ആഡ് ചെയ്യാം. നിർബന്ധമുള്ള കേസ് നിർബന്ധമില്ല, അതുകൊണ്ട് നമ്മൾ ഫോട്ടോ ഒന്നും പോകില്ല. അപ്പൊ പഴയ ഫോട്ടോക്കാണെങ്കിൽ വേണമെങ്കിൽ ഫോട്ടോ വെച്ചാലും അത് പറഞ്ഞാൽ ഫോട്ടോ പുതിയ വരും എന്ന് ഉറപ്പൊന്നും പറഞ്ഞില്ല, വേണമെങ്കിൽ ഫോട്ടോ ആഡ് ചെയ്യാം. പിന്നെ ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ പേര്, ഇതിപ്പോ ഇവിടെ ദാത്തുയുടെ ഭാഗത്തുള്ള സുബൈദ എന്ന ഒരാളുടെ പേരാണ്, സുബൈദന്റെ പേരുണ്ടാവും. താഴെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാല് നിങ്ങളെ I D card നമ്പറാണ്. അത് പ്രത്യേകിച്ച് പ്രായമുള്ള ആൾക്കാർക്ക് ശ്രദ്ധിക്കുക. മുമ്പത്തെ ആളുകൾക്ക് അത് കെ എൽ എന്ന് പറഞ്ഞ സീരീസിലാണ് തുടങ്ങുക. കെ എൽ എന്ന് പറഞ്ഞ കുറെ നമ്പർ ഉണ്ടാവും. അപ്പൊ ആ നമ്പർ മാറിയിട്ട് പുതിയ എപ്പിക് നമ്പർ എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഇതാണ് പുതിയ എപ്പിക് നമ്പർ ആയിട്ട് വരിക, I D card number. അത് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ അഡ്രസ് ഉണ്ടാവും, വിലാസം കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഈ ഫസ്റ്റ് കോളം എല്ലാ ആളുകളും പൂരിപ്പിക്കണം. ഈ ഫോം തരുന്ന മുഴുവൻ ആളുകളും നിങ്ങൾ ഫസ്റ്റത്തെ കോളം പൂരിപ്പിക്കണം.
അതിൽ ഒഴിവാക്കാനൊന്നും പറഞ്ഞില്ല.
പിന്നെ
ഏതൊക്കെ ഒഴിവാക്കാനുള്ളത്?
ഇത് വായിച്ച കറക്റ്റ് മനസ്സിലാവും താഴെ. പിന്നെ ഈ ഫോം ഇവിടെ ഒരു സ്കാനറിന്റെ സാധനം, ഇത് സ്കാൻ ചെയ്താല് നിങ്ങളെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്ത് ചെയ്യും, ബി എൽ ഒമാർക്ക് അറിയാൻ പറ്റും സ്കാൻ ചെയ്താൽ. പിന്നെ ഈ കോളം ശ്രദ്ധിക്കുക, ഇതാണ് ഏറ്റവും ഡൗട്ട് വരുന്ന കോളം. ഇത് ഇപ്പൊ ഈ സുബൈദ എന്ന് പറഞ്ഞ ആള് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിനെങ്കിൽ മാത്രമേ ഈ കോളം പൂരിപ്പിക്കാൻ പറ്റൂ. ഈ സുബൈദ പറഞ്ഞ ആള് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ ഈ കോളം പൂരിപ്പിക്കാനുണ്ടാവൂ. അപ്പൊ അധിക കുറെ ആളുകൾ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയ ആളുകളുടെയൊക്കെ ഇവിടെ അടിയിൽ ഞാൻ എന്ത് ചെയ്യും, എപ്പിക് നമ്പർ അല്ല എപ്പിക് നമ്പർ അല്ല, ഭാഗ നമ്പറും എഴുതി തരും. അത് അധികം ആളുകളും പണ്ട് നമ്മുടെ പെരിങ്ങാവിലെ ബൂത്തിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, പെരിങ്ങാവ് ബൂത്തിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതിന്റെ അതിന്റെ ബൂത്ത് നമ്പർ അറുപത്തഞ്ചാണ്. ഞാൻ നോട്ട് ചെയ്തെടുക്കുക, അറുപത്തി അഞ്ചിലാണ് നമ്മൾ ഉണ്ടാവുക. അധികം ആളുകൾ അറുപത്തഞ്ചിലാണ് ഉണ്ടാവുക.
പിന്നെ വേറൊന്ന് പറയാനുള്ളത് അറുപത്തഞ്ച്
അറുപത്തഞ്ചോ അൻപത്തെട്ടോ അറുപത്തഞ്ചല്ലേ?
അറുപത്തഞ്ച് പെരിങ്ങാവ് ബൂത്താണ്.
എന്തായാലും രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
വർഷം രണ്ടായിരത്തി രണ്ട്.
രണ്ട് രണ്ട് ബൂത്തുണ്ടായിരുന്നു.
നമ്മൾ വടക്കാണ്.
കുറച്ച് ആൾക്കാരെ ചോരയിലെ.
അറുപത്തി.